രാഹുൽ മാങ്കൂട്ടം വിഷയം ചീറ്റിപ്പോയി എന്ന് CPM പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. MLA പാലക്കാട്ടില്ലാത്ത സമയത്ത് അടൂരിലെ വീട്ടിലായിരുന്നു എന്നുറപ്പായപ്പോഴാണ് പാലക്കാട്ട് നിന്ന് നിലാവെളിച്ചത്തിൽ CPMുകാർ ഓരിയിട്ടത്. എന്നാൽ മുണ്ടും മടക്കി കുത്തി മാങ്കൂട്ടത്തിൽ MLA പാലക്കാടിൻ്റെ മണ്ണിലൂടെ നടന്നപ്പോൾ തടയാൻ ഒരു CPMുകാരനും വരാൻ സന്നദ്ധനായില്ല. 38 ദിവസം കരഞ്ഞതല്ലാതെ ആരും മാങ്കൂട്ടത്തിനെ എതിർക്കാൻ വന്നതുമില്ല. പിന്നീട് MLA പാലക്കാട്ട് നിന്ന് മണ്ണാർക്കാട്ടേക്ക് ഏകദേശം 30 കിലോമീറ്റർ ദൂരത്തോളം പോയി എന്ന് ഉറപ്പായതിനു ശേഷമാണ് 10ഓ 15ഓ പേര് വന്ന് തെരുവിൽ ഓരിയിട്ടത്. വെട്ടും കുത്തും എന്നൊക്കെ പറഞ്ഞ് സായുജ്യമടഞ്ഞവർ വലിയ പ്രശ്നമുണ്ടാക്കുമെന്നൊക്കെ തോന്നിപ്പിച്ചു. എന്നാൽ MLA വീണ്ടും മണ്ണാർക്കാട്ട് നിന്ന് തിരിച്ചു വന്നപ്പോഴേക്കും ഒരാളെയും കാണാനില്ല. MLA ഓഫീസിനകത്ത് നെഞ്ചും വിരിച്ച് കയറുമ്പോഴും ഒരു കുഞ്ഞും CPMൻ്റെതായിക്കോട്ടെ BJPതായിക്കോട്ടെ അവിടെ കാണാനുണ്ടായിരുന്നില്ല. മാങ്കൂട്ടത്തെ തൊടാൻ കഴിയാതെ പിന്മാറിയപ്പോഴുണ്ടായ ഒരു പരവേശം, അതാണ് ഇന്ന് മാങ്കൂട്ടത്തെ വിട്ട് ഷാഫി പറമ്പിലിന് നേരെ തിരിയാൻ കാരണം. CPMൻ്റെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു പറഞ്ഞത് വെറും അധിക്ഷേപമാണ്. ഒരിക്കലും ഒരാളെക്കുറിച്ച് പോലും പറയാൻ സാധ്യതയില്ലാത്ത, പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ഇന്ന് സുരേഷ് ബാബു പറഞ്ഞത്. അതായത് ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ ബംഗളൂരിലേക്ക് അവരെ ട്രിപ്പ് വിളിക്കുമെന്നാണ് സുരേഷ് ബാബു പറഞ്ഞിരിക്കുന്നത്. ചെറിയ ആരോപണമല്ല. ഇതേതായാലും അദ്ദേഹത്തിന് പണി കിട്ടും എന്നുറപ്പായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മലക്കം മറിയാനും തുടങ്ങിയിട്ടുണ്ട്. ഷാഫിയും രാഹുലും ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണെന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിൻ്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നും അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിൻ്റെ അധ്യാപകരുമാണെന്നും സുരേഷ് ബാബു പരിഹസിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തുന്നത് നമ്മൾ കണ്ടു. അത് അങ്ങേയറ്റം അപലപനീയമെന്ന് കേരള പൊതുസമൂഹം തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ലൈംഗിക പീഡനം ആരോപണം നേരിടുന്ന കോൺഗ്രസ് MLA Rahul Mamkootathil അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ സജീവമാകുന്നത് ആരോടും ചോദിക്കേണ്ടുന്ന ആവശ്യമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം സജീവമാകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തെ പിടിച്ചു കെട്ടാമെന്നൊരു തോന്നൽ അല്ലെങ്കിൽ അങ്ങനൊരു പ്രതീക്ഷ CPMനുണ്ടായിരുന്നു, BJPക്കുമുണ്ടായിരുന്നു. പക്ഷേ രണ്ട് പാർട്ടികളും ഇക്കാര്യത്തിൽ 8 നിലയിൽ പൊട്ടി. അതോടുകൂടിയാണ് മാങ്കൂട്ടത്തെ തൊടാൻ കഴിയില്ല എന്നുറപ്പായപ്പോൾ ഷാഫി പറമ്പിലിനെതിരെയും ഗുരുതരമായ ഇത്തരം ആരോപണവുമായി മുന്നോട്ട് വന്നത്. എന്നിട്ടപ്പോൾ ഈ ജില്ലാ സെക്രട്ടറി പറയുന്നത് ഷാഫി പറമ്പിൽ എന്നൊരു പേരോ വാക്കോ ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ്. സത്യത്തിൽ നാണവും മാനവും ഉണ്ടോ എന്ന് ചോദിക്കേണ്ടി വരുന്ന ഒരു ജില്ലാ സെക്രട്ടറിയായി സുരേഷ് ബാബു മാറുകയാണ്. നമ്മൾ തന്നെ കുറച്ചു സമയം മുമ്പ് ഇതേ വാർത്ത ചെയ്തതാണ്. അതിൽ നമ്മൾ വ്യക്തമായ വീഡിയോയും കാണിച്ചതാണ്. അതിൽ ഹെഡ്മാഷ് എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ് എന്നുള്ളത് വളരെ വ്യക്തമായി സുരേഷ് ബാബു പറയുന്നുമുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടും പച്ചക്കള്ളം പറയാൻ ഒരു മടിയുമില്ലാതെ CPM-ന്റെ സെക്രട്ടറി മാറുന്നു എന്ന് പറഞ്ഞാൽ ഒരു മലക്കമറച്ചിൽ മാത്രമല്ല ഇത്. താൻ പറഞ്ഞത് തെറ്റായി പോയി എന്നും കേരള പൊതുസമൂഹം തനിക്കെതിരെ നീങ്ങുന്നു എന്നുറപ്പായപ്പോഴാണ് ഇത്തരം വാക്കുമായി വീണ്ടും ജില്ലാ സെക്രട്ടറി എത്തിയത്. ഏതായാലും ഷാഫി പറമ്പിലിന് പിന്തുണയുണ്ടോ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ ഇതിൽ പിന്തുണ കൂടിയെന്ന് മാത്രമല്ല, CPM ജില്ലാ സെക്രട്ടറിയുടെ പണി പാളുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കേരളത്തിലെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേയുള്ള യുവാക്കൾ പണി തുടങ്ങിക്കഴിഞ്ഞു. ഓടിയൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പാലക്കാട്ടെ CPM എന്ന് തന്നെ പറയാം. പി സരിനെ കുറിച്ച് നമുക്കറിയാം. ഇന്നലെ തന്നെ സ്ഥലം വിട്ട വ്യക്തിയാണ് അദ്ദേഹം. അതായത് രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ട് വരട്ടെ, ഞങ്ങൾ പണി കൊടുക്കുന്നുണ്ട്, DYFI സ്വീകരണം നൽകുന്നുണ്ട്, ആ സ്വീകരണം ഏറ്റുവാങ്ങാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുമോ എന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന കുറേ ദിവസമായി. പക്ഷേ ഇന്നലെ മുതൽ സരിനെ എവിടെയും കാണാനില്ല. ഇന്നു മുതൽ ജില്ലാ സെക്രട്ടറിയെയും കാണാതാകുന്ന ഒരവസ്ഥയിലേക്ക് പാലക്കാട്ട് CPM മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറഞ്ഞതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ തലങ്ങളിലും ഒതുക്കപ്പെട്ട ഒരു പാർട്ടിയായി CPM മാറി പണി വാങ്ങി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഷാഫി പറമ്പിലിന് നേരെയും തിരിഞ്ഞത്. ഇത് ചെറിയ പണിയല്ല CPM Palakkad ജില്ലാ കമ്മിറ്റിയെയും സംസ്ഥാന CPM-നെയും കാത്തിരിക്കുന്നത് എന്നുള്ളതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്.